നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാന അറിയിപ്പുകളാണ് വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ആദ്യമേ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ പ്രധാന അറിയിപ്പ് പാൻ കാർഡുമായി ബന്ധപ്പെട്ടതാണ്. കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ പാൻ കാർഡുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകൾ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിരുന്നു. ഈ അറിയിപ്പ് കൂടാതെ മറ്റു ചില പ്രധാന അറിയിപ്പുകളും കൂടെ incometaxoffice ഇൽ നിന്നും വന്നിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. 2025 ജൂലൈ 1 മുതൽ പുതിയ പാൻ കാർഡിന് അപേക്ഷിക്കുന്നവർക്ക് നിർബന്ധമായും ആധാർ കാർഡ് വേണമെന്നുള്ള നിയമം നിലവിൽ വന്നിരുന്നു. ആധാർ കാർഡ് വെരിഫിക്കേഷൻ പൂർത്തിയായാൽ മാത്രമേ പുതിയ അപേക്ഷകൾ പരിഗണിക്കുകയുള്ളായിരുന്നു. നിലവിലുള്ള പാൻ ആധാർ ലിങ്കിങ്ങിനുള്ള സമയപരിധി 2024 ഒക്ടോബർ 1-നോ അതിനു മുൻപോ ആധാർ എൻറോൾമെന്റ് ID മാത്രം ഉപയോഗിച്ച് പാൻകാർഡ് ലഭിച്ചവർക്ക് 2025 ഡിസംബർ 31-നകം അവരുടെ യഥാർത്ഥ ആധാർ നമ്പർ സമർപ്പിച്ച് പാൻ കാർഡുമായി ലിങ്ക് ചെയ്യണം. ഈ സമയപരിധിക്കുള്ളിൽ ആധാർ ലിങ്ക് ചെയ്യാത്തവരുടെ പാൻകാർഡ് 2026 ജനുവരി 1 മുതൽ പ്രവർത്തനരഹിതമാകും. ഇവിടെ പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്തെന്നാൽ, 2024 ഒക്ടോബർ 1-നോ അതിനു മുൻപോ ആധാർ എൻറോൾമെന്റ് ID ഉപയോഗിച്ച് പാൻകാർഡ് എടുത്ത ഗുണഭോക്താക്കൾക്കാണ് സൗജന്യമായി 2025 ഡിസംബർ 31 വരെ ആധാർ നമ്പർ ലിങ്ക് ചെയ്യാനുള്ള അവസരം ഒരുക്കിയിട്ടുള്ളത്. പാൻകാർഡ് അപേക്ഷിക്കുന്ന സമയത്ത് ആധാർ നമ്പർ നൽകി അപേക്ഷിച്ച ഗുണഭോക്താക്കൾക്ക് ഇതുവരെയും പാൻ കാർഡും ആധാറും ലിങ്ക് ആയിട്ടില്ലെങ്കിൽ ലിങ്ക് ചെയ്യുന്നതിന് വേണ്ടി 1000 രൂപ പിഴ ഈടാക്കുന്നതാണ്. പാൻ കാർഡും ആധാറും ലിങ്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: പേര്, ജെൻഡർ അഥവാ ലിംഗം, ജനനത്തീയതി എന്നിവ ഒരേപോലെ ആയാൽ മാത്രമേ ലിങ്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആധാറിലും പാൻ കാർഡിലും ഇവ എല്ലാം ഒരേപോലെ ആയിരിക്കണം. പൊതുജനങ്ങൾക്ക് ഏറ്റവും ഉപയോഗപ്രദமான രീതിയിൽ പാൻ 2.0 എന്നുള്ള ഒരു പദ്ധതി incometaxoffice ഇൽ നിന്നും നടപ്പിലാക്കിയിട്ടുണ്ട്. കൂടുതൽ സുരക്ഷിതവും കാര്യക്ഷമവുമായ ഡിജിറ്റൽ സംവിധാനം ഒരുക്കുന്നതിനായി ആദായ നികുതി വകുപ്പ് പാൻ 2.0 എന്ന പുതിയ പദ്ധതി നടപ്പാക്കുന്നു. നിങ്ങളുടെ കൈവശമുള്ള പാൻകാർഡ് പഴയ മോഡലാണെങ്കിൽ അത് പുതിയ മോഡലായ 2.0-ലേക്ക് മാറ്റുന്നതിനുള്ള അവസരവും incometax ഡിപ്പാർട്ട്മെന്റ് ഒരുക്കിയിട്ടുണ്ട്. ഇതിനായി ഇൻകം ടാക്സിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി പാൻ നമ്പർ, ആധാർ നമ്പർ നൽകി ചെറിയൊരു ഫീസ് ഒടുക്കിയാൽ മാത്രം മതിയാകും. പോസ്റ്റൽ വഴി നിങ്ങൾ അഡ്രസ്സിലേക്ക് പുതിയ പാൻകാർഡ് എത്തിച്ചേരുന്നതാണ്. കൂടാതെ പുതുതായി അപേക്ഷിക്കുന്നവർക്ക് QR കോഡുള്ള ഡിജിറ്റൽ ഇ പാൻ സൗജന്യമായി ലഭിക്കും. ഫിസിക്കൽ കാർഡ് ആവശ്യമുള്ളവർക്ക് ചെറിയൊരു ഫീസ് നൽകി അതിനും അപേക്ഷിക്കാം.
ഈ പദ്ധതിയിലൂടെ വ്യാജ പാൻ ഒഴിവാക്കുക, നികുതി വെട്ടിപ്പും വ്യാജ പാൻ കാർഡുകളുടെ ഉപയോഗവും തടയുക എന്നീ മാറ്റങ്ങളാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. കൂടാതെ ഒരു വ്യക്തിക്ക് ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ കൈവശം വെക്കുന്നത് നിയമവിരുദ്ധമാണ്. അങ്ങനെ കണ്ടെത്തിയാൽ 10,000 രൂപ പിഴ ചുമത്താം. ഇത്തരം പുതിയ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഏറ്റവും പുതിയ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്.